രാജസ്ഥാനും RCBയും തമ്മിൽ ഏറ്റുമുട്ടുന്ന വാശിയേറിയ IPL മത്സരം ഇന്നരങ്ങേറും. ജയ്പൂരിലെ സവായ് മാൻസിംഗ് ഇൻഡോർ സ്റ്റേഡിയമാണ് മത്സരത്തിന് വേദിയാവുക. ഇന്ത്യൻ സമയം വൈകുന്നേരം 7:30-ന് കളി ആരംഭിക്കും. മലയാളി താരം സഞ്ജു നയിക്കുന്ന RAJASTHAN-ROYALS നിലവിൽ IPLന്റെ പോയിന്റ് പട്ടികയിൽ രണ്ടാമതാണ്. പങ്കെടുത്ത 3 കളിയിലും വിജയിച്ച ടീമിന് നിലവിൽ 6 പോയിന്റുണ്ട്. അതേസമയം RCB ആവട്ടെ എട്ടാം സ്ഥാനത്താണ്. പങ്കെടുത്ത 4 കളിയിൽ ഒരു വിജയം നേടിയ RCB 3 കളിയിൽ പരാജയപ്പെട്ടു. ഇന്ന് മലയാളി താരം സഞ്ജുവും VIRAT-KOHLI യും നേർക്ക് നേരെ വരുമ്പോൾ ആവേശം അതിര് കടക്കുമെന്നുറപ്പാണ്. അതേസമയം ഇന്നത്തെ മത്സരത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. രാജസ്ഥാൻ IPLിലൂടെ ഇന്ന് വലിയൊരു പദ്ധതി നടപ്പിലാക്കാൻ പോവുകയാണ്. അതിന്റെ പ്രയോജനം ലഭിക്കാൻ പോകുന്നത് രാജസ്ഥാനിലെ സാധാരണക്കാരായ കുടുംബങ്ങൾക്കാണ്. ഇന്ന് മത്സരത്തിലടിക്കുന്ന ഓരോ സിക്സറിനും 6 വീടുകൾക്ക് വീതം സോളാർ പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്ത് നൽകാനാണ് RRന്റെ പദ്ധതി. എന്തായാലും ക്രിക്കറ്റ് ആരാധകർ ഈ തീരുമാനം ഏറ്റെടുത്തു കഴിഞ്ഞു. രാജസ്ഥാന് നന്ദി അറിയിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വരുന്നുണ്ട്.